മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിനിലൂടെ മറ്റൊരു മാതൃക കൂടി മുന്നോട്ട് വയ്ക്കാനുള്ള തീവ്ര യത്നത്തിലാണ് കേരളം. ഹരിത കേരളം മിഷൻ മുഖേന മാലിന്യനിർമ്മാർജ്ജനത്തിനായി ജനകീയ ക്യാമ്പയിന് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. C P I M Kattappana east local committee, വ്യാപാരി വ്യവസായി സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സബ് ട്രഷറി റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. C P I M Kattappana area secretary V R Saji പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിൻ്റെ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ മുനിസിപ്പാലിറ്റിയുടെ പരിസര പ്രദേശങ്ങളെ ശുചീകരിക്കുക. കേരളം ഇന്ന് ലോകത്തിന് മാതൃകാപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുകയാണ്. കുട്ടികളുടെ ആരോഗ്യം, പ്രായമായവരുടെ ആരോഗ്യം, നമ്മളുടെ ആരോഗ്യ രംഗം, പൊതുഗതാഗത രംഗം, അതുപോലെ തന്നെ ശുചിത്വം, സാംസ്കാരികമായ ഉയർന്ന നിലവാരം, ഇതെല്ലാം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് തന്നെ വിവിധ അവാർഡുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും അവശേഷിക്കുന്ന മാലിന്യങ്ങൾ അതെല്ലാം ശുചീകരിച്ചുകൊണ്ട് ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും പ്രവർത്തകരാകമാനം, അതുപോലെ തന്നെ വർഗ ബഹുജന സംഘടനകൾ, യുവാക്കൾ, വനിതകൾ, ജനപ്രതിനിധികൾ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട്, വ്യാപാരികളെല്ലാം ചേർന്നുകൊണ്ട് വലിയ നിലയ്ക്കുള്ള ഒരു മഹത്തരമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഖാവ് ടോമി ജോർജും സഖാവ് ടി ജി എം രാജുവും ഫൈസൽ ജാഫറും എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതേ സമയത്ത് തന്നെ കട്ടപ്പനയുടെ മൂന്ന് ഭാഗങ്ങളിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ ഇതുപോലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്നത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് ആയിരുന്നു. സഖാവിന് ഇടുക്കിയിൽ അത്യാവശ്യമായി നിൽക്കേണ്ടി വന്നതുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Tomy George, T G M Raju, Faisal Jafar, Majeesh Jacob, Alvin Thomas, Vipin S എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.